ദേശീയതലത്തിൽ മോദി വിരുദ്ധ വികാരത്തിന് സമാനതയുള്ള വികാരമാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചതെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനു ശേഷം സിസിടിവിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
ദേശീയതലത്തിൽ ഇന്ത്യൻ മുന്നണി അധികാരത്തിൽ വരാനുള്ള സാധ്യതയും സാഹചര്യവും ഓരോ ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വർദ്ധിക്കുകയാണ്. നാനൂറിലധികം സീറ്റ് നേടി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി മൂന്നാം ഊഴവും അധികാരത്തിൽ വരുമെന്ന് സ്വയം പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ച മോദിയും ബി ജെ പിയും ഇപ്പോൾ ഇരുന്നൂറ് തികയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്. പെൻഷനും ശമ്പളവും ലഭിക്കാത്തതും പരമ്പരാഗത വ്യവസായ മേഖലയുടെ തകർച്ചയും പിണറായി സർക്കാരിനെ ജനം കൈയൊഴിഞ്ഞു. ധൂർത്തും ധിക്കാരവും ആഡംബരവും ധാർഷ്ട്യവും സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമനവും നടത്തി പാർട്ടിയുടെ സകല നന്മകളും സി പി എം തകർത്തെറിഞ്ഞു.
ദേശീയതലത്തിൽ മോദി വിരുദ്ധ വികാരത്തിന് സമാനമായ നിലയിലുള്ള വികാരമാണ് പിണറായി വിരുദ്ധ വികാരം കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത്. കാരണം ഈ ഭരണത്തോടുള്ള ജനങ്ങളുടെ വെറുപ്പും അറപ്പും പ്രതിഷേധവും അണപൊട്ടി ഒഴുകിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. പെൻഷൻ ലഭിക്കാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ, ശമ്പളം ലഭിക്കാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ, ധൂർത്തും ആർഭാടവും ധിക്കാരവും ധാർഷ്ട്യവും സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമനവും ഒക്കെ നടത്തി സർവ്വ നന്മകളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ തുടർന്ന തുടരുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏറ്റവും കനത്ത വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നിട്ടുള്ളത്.
ഈ സാഹചര്യത്തിൽ മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കണമെങ്കിൽ കോൺഗ്രസ് തിരിച്ചുവരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ദേശീയതലത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. C C T V news, Guruvayur.